Hi all, welcome back to my channel Roshni's World. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മയോണൈസാണ്. അതിന്റെ ആവശ്യമുള്ള സാധനങ്ങൾ ഉപ്പ്, 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങയുടെ പകുതി, പിന്നെ 1 കപ്പ് സൺഫ്ലവർ ഓയിൽ, 2 മുട്ട. മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചെടുക്കുക. പിന്നെ മിക്സിയുടെ രണ്ടാമത്തെ ജാറാണ് വേണ്ടത്, പൊടിക്കണതല്ല, അതുപോലെ തന്നെ വലിയ ജാറുമല്ല, അതിന്റെ ഇടയിലുള്ള രണ്ടാമത്തെ ജാറെടുക്കുക, അതാണ് ആവശ്യമുള്ളത്. പിന്നെ അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി, പാകത്തിന് ഉപ്പ് ചേർത്തുങ്ങാണ്ട് ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടെ പിഴിഞ്ഞെടുക്കുക. ഓയിൽ മുഴുവനായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അടിക്കുക. 1 മിനിറ്റൊക്കെ അടിച്ച ശേഷം ബാക്കിയുള്ള ഓയിലും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി മയോണൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.